Welcome to movie brand. Dubbingartist എന്ന നിലയിലും നടിയെന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതയാണ് bhagyalakshmi. സോഷ്യൽ മീഡിയയിൽ താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മുഖഭാവങ്ങൾക്കൊപ്പം ശബ്ദവും ശരിയായാൽ മാത്രം അഭിനയം പൂർണ്ണതയിലെത്തൂ. ശോഭന, ഉർവശി, രേവതി തുടങ്ങിയ നടിമാരുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകൾ എടുത്താൽ ഇവയിൽ പലതിലും ഡബ്ബ് ചെയ്തത് ഭാഗ്യലക്ഷ്മിയാണ്. മാത്രമല്ല, തന്റെ അഭിപ്രായങ്ങൾ എവിടെയും bhagyalakshmi തുറന്നു പറയാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ മോഹൻലാലിന്റെ ആറാട്ടെന്ന സിനിമയുടെ റിവ്യൂ പറഞ്ഞ് ശ്രദ്ധേയനായ santhosh varkey എന്ന ആറാട്ടണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹം എറണാകുളം സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണിപ്പോൾ. സമൂഹ മാധ്യമങ്ങളിലൂടെ സിനിമാ നടിമാരെ പറ്റി അശ്ലീല പരാമർശം നടത്തിയതാണ് ആറാട്ടണ്ണന് കുരുക്കായത്. ചലച്ചിത്ര പ്രവർത്തകരായ നടി ഉഷ ഹസീന, bhagyalakshmi, കുക്കു പരമേശ്വർ എന്നിവരായിരുന്നു താരത്തിനെതിരെ പരാതി നൽകിയത്. അശ്ലീല പരാമർശത്തിൽ അറസ്റ്റിലായിട്ടും ആറാട്ടണ്ണനെ പിന്തുണച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വന്നിരുന്നു. ഇതിലൊക്കെ കേസെടുക്കാനും മാത്രമുള്ളതായിട്ട് എന്താണുള്ളതെന്നാണ് ഇവർ പ്രധാനമായും ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇത്തരക്കാർക്കും വ്യക്തമായ മറുപടി നൽകുകയാണ് bhagyalakshmi. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഏതാനും ദിവസം മുൻപ് മലയാള സിനിമയിലെ അമ്മ എന്ന സംഘടനയിലുള്ള കുക്കു പരമേശ്വർ അടക്കമുള്ള കുറെ ഫീമെയിൽ ആർട്ടിസ്റ്റുകളും ഞാനും santhosh varkey എന്ന വ്യക്തിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. അങ്ങനെ പരാതി കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യമൊക്കെ എല്ലാവർക്കും അറിയാം. നിരന്തരം സ്ത്രീകൾക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശം നടത്തുക, രാത്രികാലങ്ങളിൽ സ്ത്രീകളെക്കുറിച്ച് പല കാര്യങ്ങളും വിളിച്ചു പറയുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ നിരന്തരം കണ്ട് അതിലെ എങ്ങാനും പോട്ടെ എന്ന രീതിയിൽ നമ്മളെല്ലാവരും വിടാറുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്. അതായത് മലയാള സിനിമയിലെ സ്ത്രീകളെല്ലാവരും ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ് അയാൾ പോസ്റ്റ് ഇട്ടത്. ആ വാക്ക് പറയാൻ എനിക്ക് താല്പര്യമില്ല. സത്യത്തിൽ സിനിമയിലുള്ള എല്ലാവർക്കും തന്നെ വളരെയധികം ഒരു പ്രതിഷേധിക്കേണ്ട വിഷയം തന്നെയാണ് ഇതെന്ന് തോന്നി. കാരണം ഇനിയും ഇതിങ്ങനെ വിട്ടുകൂടാ. ഒരു santhosh varkeyയല്ല, ഇതുപോലെയുള്ള പല ആളുകളുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചുകൂടി തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു നടപടിയിലേക്ക് ഞങ്ങൾ പോയത്. ഒടുവിൽ കോടതി അയാളെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. ചിലപ്പോൾ അതിന് ഇടയ്ക്ക് ജാമ്യം നേടി ഇറങ്ങുമായിരിക്കാം. എന്താണ് ഇനി കോടതി പറയുന്നത് എന്നൊന്നും നമുക്കറിയില്ല. അതവിടെ ഇരിക്കട്ടെ. ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ചില ആളുകളുടെ വീഡിയോ പരാമർശങ്ങൾ ഞാൻ കണ്ടു. ഈ വ്യക്തി അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ ന്യായീകരിച്ചുകൊണ്ടുള്ള ചില ആളുകളുടെ വീഡിയോയാണ് കണ്ടതെന്നും bhagyalakshmi പറയുന്നത്. നിരന്തരമായിട്ട് സമൂഹത്തിലെ വിഷയങ്ങളിൽ തങ്ങളുടെ അഭിപ്രായം പറയുന്നവർ തന്നെയാണ്. അതിലൊരാൾ പറയുന്നത് കേട്ടു, എന്തോന്നടേ ഇത്, ഇത്ര വലിയ കേസാണോ ഇതൊക്കെ, ഇയാൾക്കെതിരെ പരാതി കൊടുക്കാനും അയാളെ അകത്താക്കാനും ഒക്കെ ഇത്രയും താല്പര്യം കാണിച്ച ഈ മലയാള സിനിമയിലെ സ്ത്രീകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അന്ന് കരഞ്ഞ് ചാനലിൽ കൂടി സംസാരിച്ച പെണ്ണിനു വേണ്ടി ഇവരാരും ഒപ്പം നിന്നില്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറായില്ലല്ലോ എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു.
അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞ ആ പെൺകുട്ടിയോടൊപ്പം ഞങ്ങൾ നിന്നില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോയോ ഫേസ്ബുക്ക് പോസ്റ്റോ ഇടുന്നവരല്ല. അങ്ങനെ ഇടണമെന്ന് എനിക്ക് വലിയ നിർബന്ധവുമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഇടാൻ താല്പര്യവുമില്ല. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളുമൊക്കെ എപ്പോഴും സമൂഹത്തെ ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം എന്ന നിയമം വല്ലതുമുണ്ടോ? അതോ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഞങ്ങൾ പ്രതികരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പറയാത്ത കാര്യങ്ങൾക്ക് ഞങ്ങൾ പ്രതികരിക്കാൻ പാടില്ല എന്നാണോ? സഹായിക്കേണ്ടവരെ ഞങ്ങൾക്ക് വളരെ നിശബ്ദമായി സഹായിക്കുകയും നിശബ്ദമായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതായത് നിശബ്ദം എന്ന് പറഞ്ഞാൽ അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. സത്യസന്ധമായ വിഷയങ്ങൾ പുറത്തു വന്ന് സംസാരിച്ച എല്ലാ വ്യക്തികളോടൊപ്പവും പ്രത്യേകിച്ച് ഞാൻ നിന്നിട്ടുണ്ട്. അത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്തറിയാമെന്ന് ആലോചിക്കണം. നിങ്ങൾ കാണുന്ന ആ സോഷ്യൽ മീഡിയയ്ക്കുള്ളിൽ ഉള്ളതാണോ ലോകം? അതിനും അപ്പുറത്തേക്ക് ഒരു ലോകമില്ലേ? അതിനപ്പുറത്തേക്ക് മനുഷ്യരില്ലേ? അവിടെ അഭിപ്രായങ്ങൾ പറയാത്ത, വീഡിയോ ഇടാത്ത എത്രയോ മനുഷ്യരുണ്ടെന്നും അവർ പറയുന്നുണ്ട്. മറ്റൊരാൾ ഇരുന്ന് എന്തോ ഒരു കോമഡി കേരളത്തിൽ നടന്നതുപോലെയാണ് സംസാരിക്കുന്നത്. ഇത്രയൊക്കെ പറയാൻ എന്തിരിക്കുന്നു? അയാൾ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൽ രോഷം പ്രകടിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? സുപ്രീം കോടതി അതൊരു തൊഴിൽ തന്നെ ആക്കാമെന്ന് അംഗീകരിച്ചു കഴിഞ്ഞല്ലോ, പിന്നെ അതിന് ഇത്ര രോഷം കൊള്ളേണ്ട കാര്യം എന്താണെന്നൊക്കെ പറയുന്നത് കേട്ടു. ലൈംഗിക തൊഴിലാളികൾ എന്ന അംഗീകാരം അവർക്ക് സുപ്രീം കോടതി നൽകിയാൽ ഇനി ഈ രാജ്യത്തെ എല്ലാവരും ലൈംഗിക തൊഴിൽ ചെയ്യാം എന്നാണോ അർത്ഥം? അതിന് താല്പര്യമുള്ളവർ ആ വഴിക്ക് പൊക്കോട്ടെ. അതുപോലെ അതിന് ഇഷ്ടമില്ലാത്ത ആളുകളും ഇവിടെ ഉണ്ടാകില്ലേ? അതിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങൾക്ക് ഒരാളെ അത്തരത്തിൽ പരാമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയരുതെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കുമുണ്ടല്ലോ. സുപ്രീം കോടതി അംഗീകരിച്ച ഒരു തൊഴിലാണ് അതെന്ന് താങ്കൾ പറയുന്നു. ഹൈക്കോടതി ഇന്ന് ആ വാക്ക് പരാമർശിച്ചതിനാണ് അയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. നിങ്ങൾ പറയുന്നത് പോലെ ഹൈക്കോടതിക്കും പറഞ്ഞുകൂടായിരുന്നു ഈ വിഷയത്തിലെ സുപ്രീം കോടതിയുടെ നിലപാട് ഇതാണെന്ന്? എടോ, എനിക്ക് ഇഷ്ടമില്ലാത്തതും എനിക്ക് ഹിതമല്ലാത്തതും എന്നെ പറയുമ്പോൾ എനിക്ക് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട് ഇവിടെ. അതിനുള്ള നിയമമുണ്ടെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം പറയുകയാണ്. നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾ ഇവിടെ ജീവിച്ചു കൊള്ളണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ മറുപടി പറയണം എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കതിന് സൗകര്യമില്ല. ഇനി ഇതിന്റെ താഴെ വന്ന് ആരൊക്കെ എന്തൊക്കെ തെറി പറഞ്ഞാലും എനിക്ക് ഒരു ചുക്കുമില്ല. പക്ഷേ പ്രതികരിക്കേണ്ട വിഷയത്തിൽ പ്രതികരിക്കേണ്ട സമയത്ത് ഞങ്ങൾ പ്രതികരിച്ചിരിക്കും. നിങ്ങളുടെ ആരുടെയും ചെലവിലല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളെല്ലാം ജോലി ചെയ്ത് സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കും ഇവിടെ അവകാശമുണ്ട്, ഞങ്ങൾക്കും ഇവിടെ അഭിപ്രായങ്ങളുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞിരിക്കും. അത് മനസ്സിലാക്കിയാൽ നന്നെന്നും bhagyalakshmi കൂട്ടിച്ചേർത്തു. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾക്ക് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും മികച്ച പിന്തുണയും ലഭിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്ത് കുപ്രസിദ്ധി നേടിയ വ്യക്തിയാണ് santhosh varkey. സിനിമാ ലോകവും നെഗറ്റീവ് പബ്ലിസിറ്റി കൺസെപ്റ്റിന് വേണ്ടി വെള്ളവും വളവും ഇട്ടുകൊടുത്തു. നേരെ ചൊവ്വേ മലയാളം പോലും പറയാൻ അറിയാത്ത ആൾ. ഇദ്ദേഹത്തിന്റെ റിവ്യൂ ഒരു സിനിമയ്ക്ക് അനിവാര്യമായ ഒന്നല്ല, എന്നിട്ടും പരിപോഷിപ്പിച്ചെടുത്തു എന്നാണ് ആഗ അരവിന്ദ് എന്നയാൾ ആ ഭാഗ്യലക്ഷ്മിയുടെ വീഡിയോയുടെ താഴെ കുറിച്ചത്. ഇപ്പോൾ ഭസ്മാസുരന് വരം കൊടുത്ത പരമശിവന്റെ അവസ്ഥയായി സ്ത്രീ ജനങ്ങൾ. അത് സിനിമാ ലോകത്തായാലും മറ്റു മേഖലയിലായാലും ജനങ്ങൾ കല്ലുകൂട്ടി വെച്ചിരിക്കുകയാണ് എറിഞ്ഞുടയ്ക്കാൻ. ചെറിയൊരു ഇൻസ്റ്റാ പേജുള്ള എനിക്കറിയാം ഞാൻ എടുക്കുന്ന നിലപാടുകൾ പുരുഷവർഗത്തെ എത്ര അലസ അലോസരപ്പെടുത്തുന്നുവെന്ന്. അവർ എറിയുന്ന കല്ലുകൾ കൂട്ടിവെച്ച് നാം മനോഹരമായ ഒരു കെട്ടിടമുയർത്തും. അതാണ് സ്ത്രീപക്ഷം. കരുത്തോടെ മുന്നോട്ട്. സന്തോഷ് വർക്കി ഒരു സംഭവം ആയിട്ടല്ല, പക്ഷേ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നാണ് അവസ്ഥ. ചേച്ചിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും എന്നും അവർ കൂട്ടിച്ചേർത്തു. നടിമാർക്കെതിരെ മുമ്പും സന്തോഷ് വർക്കി അശ്ലീല പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. നടി നിത്യ മേനോനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം ശല്യം ചെയ്ത ഇയാളെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്തിരുന്നു. നിത്യ മേനോനെ ശല്യപ്പെടുത്തിയ വ്യക്തിയെന്ന് ആരോപിച്ച് സന്തോഷ് വർക്കി മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. പ്രണയ അഭ്യർത്ഥനയുമായി നിരന്തരം ശല്യപ്പെടുത്തിയ ആളാണ് സന്തോഷ് വർക്കി എന്നായിരുന്നു നിത്യ മേനോൻ ആരോപിച്ചത്. നിരന്തരം ഫോൺ ചെയ്ത് ലൊക്കേഷനുകളിൽ വന്ന് ഇയാളെ കൊണ്ട് തന്റെ കുടുംബം പോലും ബുദ്ധിമുട്ടിയെന്നും നിത്യ മേനോൻ തുറന്നടിച്ചു. പിന്നാലെ മറുപടിയുമായി സന്തോഷ് സന്തോഷ് വർക്കി രംഗത്തെത്തി. ഞാൻ ഇഷ്ടം തുറന്നു പറയുക മാത്രമാണ് ചെയ്തതെന്നും ശല്യപ്പെടുത്തിയില്ല എന്നും സന്തോഷ് വർക്കി ചോദിച്ചു. ഇന്ന് സിനിമകളുടെ റിലീസ് ദിവസം സോഷ്യൽ മീഡിയയിൽ താരമാവാറ് സന്തോഷ് വർക്കിയാണ്. സിനിമയെക്കുറിച്ചുള്ള തന്റെ സത്യസന്ധമായ അഭിപ്രായം സന്തോഷ് വർക്കി പറയുന്നു. ഇത് പലപ്പോഴും വിമർശിക്കപ്പെടാറുണ്ട്. മറ്റ് നടിമാരോടും സമാനമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇയാൾ വിവാഹ അഭ്യർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. ഐശ്വര്യലക്ഷ്മി, മീന അടക്കമുള്ള നടിമാരെ വിവാഹം ചെയ്യണമെന്നും ഇയാൾ പറഞ്ഞിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ ബസൂക്കയിൽ സന്തോഷ് വർക്കി അഭിനയിച്ചിരുന്നു.